ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും അനാമികയുടെ അമ്മയും കൂടി ചേർന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോ അനാമികയോട് ചോദിക്കുകയാണ്, മോളെ ആ പായസത്തിൽ ആ വിഷം ചേർത്തോ എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അല്ലാതെ അമ്മേ, പായസം ചൂടായതും ആ പായസത്തില് ചൂടോടെ തന്നെ ആ വിഷം ചേർത്തിട്ടുണ്ട്. ഇനി അവളത് കുടിച്ചാ മതി. കുടിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അവളുടെ ഉള്ള ഗർഭം മൊത്തം അലസിപ്പോകുമേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അമ്മയ്ക്കുണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും കുരുട്ടുബുദ്ധിയാണല്ലോ. അങ്ങനെ നമ്മുടെ അനാമികയാണെങ്കിൽ അതോടെ അവളുടെ അഹങ്കാരം നിൽക്കുമല്ലോ, അത് തന്നെയാണ് എനിക്കും വേണ്ടത്. അവളുടെ അഹങ്കാരം നിൽക്കണം. ഇനി മേലാൽ നമ്മളുടെ നേരെ അവൾ കളിച്ചു വരരുത്. പക്ഷെ എന്നാലും മോളെ, നമ്മളാണെന്ന് വല്ല കണ്ടുപിടിച്ചാലോ? എവിടെ നിന്ന് കണ്ടുപിടിക്കാനായിട്ട്? നമ്മളാണെന്നൊന്നും കണ്ടുപിടിക്കാനായിട്ട് പോകുന്നില്ല. അവളുടെ അനിയത്തിയാണല്ലോ അവൾക്ക് പാല് കൊണ്ടേ കൊടുക്കുന്നത്. അപ്പോ അവര് കുടിച്ചോളും, അത് സന്തോഷത്തോടെ കുടിച്ചോളും. പിന്നെ എല്ലാ കുറ്റങ്ങളും അവളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കണം, ആ നയനയുടെ തലയിലേക്ക്. അതാണ് നമ്മളുടെ പ്ലാന്. ഇതൊക്കെ ഇങ്ങനെ ഇവര് സംസാരിക്കുന്ന മുഴുവനും കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു അഭിയുടെ അമ്മ. അപ്പോ അഭിയുടെ അമ്മയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കാകെ സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥ. അങ്ങനെ നമ്മുടെ അഭിയുടെ അടുത്തേക്ക് ഈ അമ്മ ഓടിച്ചെല്ലുകയാണ്. അപ്പൊ അഭി ചോദിക്കണം, അമ്മ വല്ലതും നടക്കോ? ദേ അമ്മയെ പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഞാൻ അവളെ സ്നേഹിക്കുന്നത് പോലെയൊക്കെ അഭിനയിച്ചത്. അവളുടെ വീട്ടിൽ വരെ ഞാൻ പോയി. അമ്മ പറയുന്നത് മൊത്തം ഞാൻ കേട്ടു. ഇനിയിപ്പോ ഇതൊന്നും നടന്നില്ലെങ്കിൽ ആകെ പ്രശ്നമാകട്ടോ. ആര് പറഞ്ഞ് നടക്കൂലെന്ന്. അവരുടെ സംസാരം കേട്ടിട്ട് ദേ അവള് ചിലപ്പോ ആ പാല് കുടിച്ചിട്ടുണ്ടാവും. അവളെ വയറ്റിലുള്ളത് മുഴുവനും ദേ എല്ലാം ഇളകി പോയിട്ടുണ്ടാകും മോനെ. അത് തന്നെയാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അമ്മേ നടക്കോ? ഉറപ്പാണോ? ഉറപ്പായിട്ടും. ഇനിയിപ്പോ നവ്യ കിടന്ന് പൊളയുന്നത്, വേദന കൊണ്ട് പൊളയുന്നത് എനിക്കെൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാം. അവൾക്കേ അത്രയും മാത്രം അഹങ്കാരമായിരുന്നു. എന്തൊക്കെയായിരുന്നു നമ്മളെ പറഞ്ഞത്. ഇനി അവൾ ഒന്നുമല്ലാത്ത രീതിയിലായി പോവും. പിന്നെ നിന്റെ തലയിൽ നിന്നും അവളെ ഒഴിക്കാനായിട്ട് നല്ല ഈസി മാർഗമായിരിക്കും മോനെ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മയെ വെറുതെ ആശിപ്പിക്കരുത്. ആശിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ എനിക്കും ആകെ പ്രശ്നമാകട്ടോ. ഇനിയൊന്നും നടന്നില്ലെങ്കിൽ. ആര് പറഞ്ഞ് നടക്കില്ലെന്ന്? നടക്കും, നീ കണ്ടോ, ഇന്നത്തെ രാത്രിയോടുകൂടി തന്നെ അവളുടെ എല്ലാ ഏർപ്പാടും തീരും. ഇങ്ങനെ സംസാരിക്കുകയാണ്. ഹോ, ഇതൊന്ന് നടന്ന് കണ്ടാ മതിയായിരുന്നു. അതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ ഭഗവാനോട് മുഴുവനും പ്രാർത്ഥിക്കുന്നതും ഈ മാലയിടാനും കാരണം അവൾ എൻ്റെ ഇതിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണ് എന്നിങ്ങനെ അഭി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതേ മോനെ, അവൾ ഒഴിഞ്ഞു പോകും. അവൾ ഒഴിഞ്ഞു പോയതിനു ശേഷം ഒരു കോടീശ്വരിയായ പെണ്ണിനെ നീ കല്യാണം കഴിക്കണം. പെണ്ണിനെയൊക്കെ ഞാൻ ഒപ്പിച്ചു തന്നോളാം. നീ ഏതായാലും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നീ കണ്ടുപിടിച്ചോണ്ട് വന്നതാണല്ലോ ഇത്. അതുകൊണ്ടാ ഇങ്ങനത്തെ ഗതി നിനക്കായിപ്പോയത്. അമ്മേ, ഇനി അതിനെക്കുറിച്ചൊന്നും ഓർമ്മിപ്പിക്കരുത്. കാരണം ഈ മാരണത്തെ എങ്ങനെയെങ്കിലും തലയിൽ നിന്ന് ഒഴിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് നടക്കുകയാണ് ഞാൻ. ആ സമയത്ത് അമ്മ ഇങ്ങനെ നിന്നോട് പറയല്ലേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ ഇങ്ങനെ പറയുകയാണ്. ആ ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം മോനെ.
കാര്യങ്ങളെല്ലാം നടന്നു കഴിയുന്ന നേരത്ത് നയനയുടെ തലയിൽ തന്നെ വെച്ചു കൊടുക്കാം. അവളെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. അപ്പൊ പിന്നെ നമുക്ക് ശല്യക്കാരായിട്ട് ആരും ഉണ്ടാവില്ല. നമുക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ വീട്ടിൽ ജീവിക്കുകയും ചെയ്യാം. ഇത് കേട്ടുകഴിയുമ്പോഴേക്കും അഭിക്കും സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ നവ്യയെ കാണിക്കുകയാണ്. അപ്പൊ നവ്യാണെങ്കിൽ ഭയങ്കര ടയേർഡാണ്. അതിലേറെ നവ്യക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നയന വന്ന് നവ്യയോട് ചോദിക്കുകയാണ്, ചേച്ചി പോയ കാര്യങ്ങളൊക്കെ എന്തായി? അഭിയേട്ടന് നല്ല മാറ്റമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അല്ലാതെ അഭിക്ക് നല്ല മാറ്റമുണ്ട് നയനെ, ഇനി യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. ഹോ, വീട്ടുകാരോട് എത്ര മാന്യമായിട്ടാണോ സംസാരിച്ചെന്നറിയാവോ? ഓ, അഭി അങ്ങനെ സംസാരിച്ചോ നവ്യേച്ചി? പിന്നല്ലാതെ സംസാരിച്ചോന്നോ? നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. എൻ്റെ പ്രാർത്ഥന മുഴുവനും അവനിങ്ങനെ മാറണോന്നായിരുന്നു നയന. ഇപ്പോ അതും കൂടി സാധിച്ചു. ആ, ഏതായാലും ഞാൻ ചേച്ചിക്ക് പാലെടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പാലെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം മേശപ്പുറത്ത് വെച്ച് തന്നെയാണ് പഞ്ചസാരയൊക്കെ കുറച്ച് കലക്കുന്നത്. വേറൊരു ഗ്ലാസ്സിൽ പാലവിടെ വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ദേവയാനിക്കുള്ള പാലായിരിക്കും അത്. അങ്ങനെ ഈ പാലെടുത്തുകൊണ്ട് നേരെ നവ്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് നയന. എന്നാ ചേച്ചി പാല് കുടിക്കുക ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഭയങ്കരേറെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ നവ്യ ആ പാല് ഗ്ലാസ് മേടിക്കുകയാണ്. പക്ഷേ നവ്യ കുടിക്കുന്ന സീന് ഏതായാലും രണ്ടുപേരും ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഈ നമ്മുടെ അനാമികയും അനാമികയുടെ അമ്മയും കൂടി ചേർന്നുകൊണ്ട് ഇവര് പറയുന്നതും അതേപോലെ തന്നെ ഇവര് പാല് കുടിക്കുന്ന കാര്യങ്ങൾ മുഴുവനും ഒളിഞ്ഞെന്ന് കാണുകയാണ്. ദേ അമ്മേ, ഇപ്പൊ അവളാ പാല് കുടിക്കും. പാല് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് പിന്നെ അന്തവും കുന്തവും ഉണ്ടാവില്ല. അവൾ ഇവിടെ കിടന്ന് വേദന കൊണ്ട് പുളയുന്നത് നമുക്ക് കാണാം. മോളെ, അവൾ കുടിക്കുമല്ലോ, പിന്നല്ലാതെ കുടിക്കാതിരിക്കാൻ എന്താ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ നയന കൊടുത്താണല്ലോ. അപ്പം നവ്യാണെങ്കിൽ ആ ഗ്ലാസ്സിലെ പാല് മുഴുവനും മോന്തി മോന്തി സന്തോഷത്തോടെ കുടിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷം. അമ്മേ, അവള് പാല് കുടിച്ചമ്മേ, ഇനി ഒരു നിമിഷം പോലും നമുക്കിവിടെ നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറിക്കോ. ആരെങ്കിലും നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനാണ് ഇതിന് പിന്നിലെന്ന് അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമുക്കൊന്നും അറിയാത്ത രീതിയിൽ റൂമിൽ പോയിരിക്കാം, ഉറങ്ങുന്ന ഭാവം നടിച്ചാ മതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കെ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഭയങ്കരേറെ കലിപ്പിലാണല്ലോ. ദേവയാനി മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശും അതേപോലെ തന്നെ നയനയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അനിയുടെ കാര്യത്തെക്കുറിച്ചാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അനിയുടെ സ്വഭാവം ഒന്ന് മാറിയാൽ മതിയായിരുന്നു. എങ്ങനെയെങ്കിലും അനാമിക ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയാൽ മതിയായിരുന്നു. അവന്റെ കള്ളം കണ്ടുപിടിക്കാതിരുന്നാൽ മതി ഈ അനാമിക. അങ്ങനെ കള്ളം കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് രക്ഷയില്ല. അവന് ചിലപ്പോൾ അവളിട്ട് പൊരിക്കുക തന്നെ ചെയ്യും. ഷോ, എങ്ങനെയെങ്കിലും നന്ദുനൊന്ന് മറന്നാൽ മതി. ഏത് സമയവും നന്ദനോടുള്ള ചിന്തയാണ് അവനുള്ളത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശാണെങ്കിൽ അല്ല, അവനെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ലേ? അനാമിക ഒരിക്കൽ പോലും അവന് മനസ്സമാധാനം കൊടുത്തിട്ടുണ്ടോ? ഏത് കാര്യത്തിനും ദേ എപ്പോഴും തല്ലുപിടുത്തവും ബഹളവും എന്ത് ചെയ്താലും കുറ്റവും കുറവും ഒക്കെയല്ലേ പറയുന്നത്. അപ്പൊ പിന്നെ അവന്റെ പേരിലും കുറ്റമൊന്നും പറയാനായിട്ട് പറ്റില്ല. എങ്ങനെയെങ്കിലും ഒന്ന് സ്നേഹിച്ചാൽ മതിയെന്നും നമ്മുടെ ഈ നയനയും സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഭർത്താവിനോട് പറയാണ്, ഏതായാലും ഞാൻ അവളെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. എന്തിനാണ് ദേവയാനി, നീ എന്തിനാണ് നയനോട് ഇത്ര അരിശം കാണിക്കുന്നത്? ഇതെല്ലാം നിന്റെ മരുമകളല്ലേ, നിന്റെ മകൻ കെട്ടിക്കൊണ്ട് വന്നത്. അപ്പൊ നീ മകളെ പോലെ തന്നെയല്ലേ സ്നേഹിക്കേണ്ടത്? അങ്ങനെ വേർതിരിച്ച് കാണാവോ? അങ്ങനെ വേർതിരിച്ച് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നൊക്കെ ചോദിക്കണം. എന്താ നിങ്ങൾ എന്നെ ഉപദേശിക്കുകയാണോ? അങ്ങനെ എന്നെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് അവളെ സ്നേഹിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. ദേ അങ്ങനെ നയനയെ എൻ്റെ മരുമകളായിട്ട് കാണണമെങ്കിലേ ഞാൻ മരിക്കണം. എൻ്റെ മരണം വരെ അത് ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അവൾ എന്നോട് ഒരുപാട് ധിക്കാരം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് അവളെ കാണുന്നത് പോലും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ദേവയാനി നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട്, അതായത് റൂമിന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ആ മേശപ്പുറത്ത് നിന്നേച്ച ആ പാല്, ഓ ഇതെനിക്ക് വെച്ചിരിക്കുന്നതായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ പാലെടുത്ത് നമ്മുടെ ദേവയാനി ഗമ ഗമാന്നും പറഞ്ഞുകൊണ്ട് കുടിക്കുകയാണ്. പക്ഷേ ആ പാലിനകത്താണ് ശരിക്കും വിഷമുള്ളത്. നമ്മുടെ നവ്യ ഇത്ര നേരം കുടിച്ചിട്ട് നവ്യക്ക് ഒരു സംഭവം പോലും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇനി ദേവയാനെ ശരിക്കും അനുഭവിക്കാനായിട്ട് പോകുക തന്നെ ചെയ്യുകയാണ്. ഇനിയായിരിക്കും നയന എന്ന മരുമകളുടെ വില ദേവയാനെ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തപ്പോഴും നയനയായിരിക്കും ഇനി ദേവയാനിയെ നോക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്ത എപ്പിസോഡിലൂടെ അതെല്ലാം കാണാവുന്നതായിരിക്കും. കാരണം ദേവയാനിയുടെ സ്റ്റേജ് ഇനി ക്രിറ്റിക്കൽ സ്റ്റേജ് ആകാനായിട്ട് പോവുകയാണ്. അപ്പം എല്ലാവരും മറക്കാതെ കാണണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.